2 കിലോ അറയ്ക്ക മീൻ കിട്ടിയിട്ട് അപ്പോൾ അത് നമുക്ക് ഒരു സ്പെഷ്യൽ രീതിയിൽ കറി വെച്ചെടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു 10-30 ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണമായിട്ട് കണ്ടിച്ചിട്ട് ഞാൻ അത്ര ചെറുതാക്കിയിട്ടല്ല, ഒരു പകുതിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരണം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു കുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇത് അരച്ചെടുക്കാനാണ് എനിക്ക് കേട്ടോ, അടുപ്പിച്ചിട്ട് ഇതാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ സബോള ഇട്ടു. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു കുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പില, ഒരു കഷ്ണം ഇഞ്ചി. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ചീവി വെച്ചാണ് അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് അതുപോലെ തന്നെ നന്നായി വഴറ്റിയെടുക്കതൊക്കെ ഇത് തണുപ്പിച്ച് നമ്മൾ അരച്ച് ചേർക്കുകയാണ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അത് പറിക്കുക മാത്രമല്ല, നെയ്മീനുകൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ നാളേക്കൊക്കെ ഇരിക്കുമല്ലോ കറി. അപ്പോൾ എന്ത് ടേസ്റ്റ് എന്നറിയോ ഇതിൻ്റെ ചാറിന്. ചാറുണ്ടാവില്ല, അതിങ്ങനെ കുറുതായി നമ്മുടെ മീനിങ്ങനെ മീനും ചാറും ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് നിൽക്കും. അപ്പം അതിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ളത് ഒരു 3 ചെറിയ തക്കാളിയാണ് കേട്ടോ. ആ തക്കാളി അതേപോലെ തന്നെ വഴറ്റണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് എടുക്കണം. പെട്ടെന്ന് അതിൽ കിടന്ന് വഴന്നു വന്നോളും. ഒന്ന് മൂടി വെച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്നായി വന്നോളും. അപ്പോൾ ഇതിലേക്ക് പിന്നെ പൊടികളാണ് നമ്മൾ ചേർക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, അതാണ് ചേർക്കുന്നത്. അത് നന്നായി വഴറ്റിയെടുക്കാം. അത് വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്ത് നമ്മൾ പിന്നെ ചൂടാറാൻ വെക്കുകയാണത്. പിന്നെ ചൂടാറാൻ വേണ്ടി അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ചൂടാറട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തണുത്തപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളാക്കി വെച്ച കൂട്ട് എല്ലാം ഇട്ട് കൊടുത്തു.
അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു സ്വല്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ഈ ഇലകളൊക്കെ ഞാൻ കുറച്ച് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവ കഴിയണക്കുള്ള കാരണം ഞാനതിൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ചിടും. ഇതിലിട്ടതിന് ശേഷം പിന്നെ ഇതിലിടുന്നത് ഒരു സ്പൂണ് പെരിഞ്ചീരകമാണ്. അതുപോലെ പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് നമ്മളിത് വെണ്ണ പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. അതാ പറഞ്ഞ ഈ ചാറിന് നല്ല കട്ടിയാണ്, അതേസമയം ഇത് നല്ല ടേസ്റ്റായ ചാറാണ്. ഒട്ടും ചാറുണ്ടാവില്ല. നെയ്യുമ്മ മീനുമ്മ അങ്ങനെ പിടിച്ച് നിൽക്കും ചാറ്. വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരട്ടെ. എല്ലാ മീനുകളും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നെയ്മീനിന് മാത്രമല്ല, എല്ലാ മീനുകളും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ നെയ്മീനാണ് കൂടുതൽ ഇത്. അപ്പോൾ ഇതിലേക്കൊരു സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ നമുക്ക് 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതിലും കൂടി പോകരുത് കേട്ടോ. 1/4 ടീസ്പൂൺ ഇടാൻ പാടില്ല, അല്ലെങ്കിൽ കറി കഴിച്ചു പോകും. അറിയാം നമുക്ക്, എന്നാലും ഞാൻ പറയണമെന്ന് മാത്രം. തുടക്കക്കാരുണ്ടെങ്കിൽ ഒരു സ്പൂണൊന്നും കൊണ്ടിടരുത്. ഒരു ചെറിയ സ്പൂണിൽ ഒരു നുള്ളെന്ന് പറയില്ലേ, അതുപോലെ ഇടാം. അതിനൊരു മണം ഉണ്ടാവും കറിക്ക്. പിന്നെ അത് പൊട്ടി വരുമ്പോൾ ഞാൻ 2 സബോളയാണ് ഇടുന്നത്. ആ സബോള ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്നായി വരാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു സ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ സബോള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. വഴന്ന് കിട്ടിയാൽ മതി, മൊരിയൊന്നും വേണ്ട. നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് ഒന്ന് ഒരു 2-3 പച്ചമുളക് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പിലുണ്ട്, അതിട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റിയെടുക്കാം. പിന്നെ ഇനി മുളക് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി മുളകൊക്കെ അരയ്ക്കാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് തണുത്തപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതായി വരുമ്പോൾ നമുക്ക് ഈ കൂട്ടിലേക്ക് ഒഴിച്ചെടുക്കാം. കണ്ടോ, നൈസായിട്ട് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്.
തരി തരിയൊന്നുമില്ലാതെ നന്നായി നല്ല വെണ്ണ പോലെ അരയ്ക്കാന്ന് പറയില്ലേ, അതുപോലെ അരച്ച് വാങ്ങാൻ വെച്ചിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്റെ ചാറിനൊക്കെ. നമ്മൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. വേണ്ട ഇത് ഇനി ഇത് ഇതിപ്പോൾ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വഴറ്റൊന്നും വേണ്ട, കാരണം എന്താ വെച്ചാൽ ഇത് ഓൾറെഡി വഴറ്റിയിട്ടാണ് നമ്മൾ അരച്ചത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ വെള്ളം കൂടി ഒഴിക്കും. ഇനി ഒന്ന് തിളച്ച് വരണ വരെ ഒരു സ്വല്പം ചൊറുക്കൊഴിച്ചിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂണ് ചൊറുക്ക. മീൻകറിയിൽ ഒരു സ്വല്പം ചൊറുക്കൊഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കുകയാണ് ഞാൻ. അപ്പോൾ ഒരു സ്വല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ നേരത്തെ ഇട്ടതിൽ ചിലപ്പോൾ ഉപ്പിന് ഇതുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് നേരമില്ലാത്ത തന്നെ ഞാൻ അപ്പുറത്ത് വറക്കാൻ വെക്കുകയാണ്. ഇതിലേക്ക് ഞാൻ മീനിട്ട് കൊടുത്തു കേട്ടോ. മീനിട്ടത് കാണിക്കാൻ പറ്റില്ല, മീനിട്ട് കൊടുത്തു. ഇനി നമുക്കിത് മൂടിയിട്ട് വേവിക്കാം. ഇപ്പോൾ ഇതായി വന്നപ്പോൾ ഞാനിതിൽ സ്വല്പം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.